എടാ നിനക്ക് വല്ലതും കിട്ടിയാ?
ഉം.
ഒന്നും കിട്ടിയില്ലേ? കുറെ നേരമായാലും തുടങ്ങിയിട്ട്.
മീൻ പിടുത്തമാണ്, പുട്ടുണ്ടാക്കലല്ല. സമയം കൊടുക്കും. മീനെന്താ വിശപ്പില്ലേ?
ഇത് കൊളുത്തു ഇത് ഇവിടെ മീനുണ്ടെന്ന് നിന്റെ അടുത്ത് ആര് പറഞ്ഞത്?
മീനില്ലേലും നല്ല ഉറുമ്പുണ്ട്, ചൊറിഞ്ഞിട്ട് പാടില്ല.
നമ്മൾ മീൻ കൊണ്ടിട്ടിട്ട് പിടിക്കേണ്ടി വരൂ.
ഡാ എന്തു പറ്റി? എന്തെങ്കിലും മൂടോട്ടിരിക്കണ?
ഒരു മൂടില്ല.
മൂടില്ലെന്നാ?
ഉം.
പോടാ, ഞാൻ മറ്റേ കാര്യം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ കേൾക്കില്ലേ? എടാ നീ അതുമ്മ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി പിടിക്കാൻ നോക്ക്. പറഞ്ഞില്ലെന്ന് വേണ്ട, വെറുതെ.
എടോ തനിക്ക് എങ്ങനെയാടോ ഇതൊക്കെ സെറ്റാണ്? എനിക്കൊന്നും റെഡി ആവണല്ലോ.
എങ്ങനെ സെറ്റാണെന്നാ? അതൊക്കെ ഒരു കലയാണ് മോനെ. നമ്മൾ എന്ത് വന്നാലും വിട്ടുകൊടുക്കരുത്, വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ദേ ഈ മീൻ കൊത്തണ പോലെ എപ്പോഴെങ്കിലും ഒരെണ്ണം വന്ന് കൊത്തും. ചിലത് എഴുതി പോകും, പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊളുത്തും.
ഉം.
അതുകൊണ്ട് മോൻ ആദ്യം പോയി ഒന്നും കൂടെ ഒരു ചൂണ്ടറിയാൻ നോക്ക്. ബാക്കി ഞാൻ വഴിയെ പറഞ്ഞുതരാം.
ഉം.
പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ എന്ന് നോക്കി അറിയട്ടാ, ഇല്ലെങ്കിൽ പോറ്റ പോലെ ആവും.
ഏ എടാ കൊച്ചു കഴിവേറി കള്ളപ്പന്നി.
പെട്ടെന്ന് വേണേ.
ആ, ഒന്നും വിചാരിക്കല്ലേ. വാ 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 വാ, വേഗം കയറി ഇരിക്ക്.
ഉം. ഉം. എടുത്തോ.
ആ,
ഓക്കെ അല്ലേ?
ഓക്കെ.
ഹലോ
ഹലോ രേവു, ഇതൊക്കെ വെറും വേസ്റ്റാ.
എന്ത് പറ്റി?
നീ പറഞ്ഞ പോലെ വന്ന റിക്വസ്റ്റൊക്കെ ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അതൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരും കള്ളക്കളവന്മാരും ഒക്കെയാ.
സുമി, അങ്ങനെ വരണതെല്ലാം ഒന്നും നീ അക്സെപ്റ്റ് ചെയ്യണ്ട. നിനക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി.
ഉം. ശരി, നാളെ കാണാം.
ഓക്കെ.
Morning sir.
Sumi Sumi, ഞാനൊരു സാധനം വിട്ടിട്ടുണ്ടായിരുന്നു.
എന്താ സർ? എന്ത് സാധനം സർ?
ആ, Facebook ഇൽ കയറിയല്ലേ? ഞാനൊരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, വേണ്ടത് ചെയ്തേക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ. രേവു,
എന്താ? ഏ?
ഇന്നലെ ഒരാൾ റിക്വസ്റ്റ് അയച്ചു, അക്സെപ്റ്റ് ചെയ്തപ്പോൾ മെസ്സേജും വന്നു.
ഏ, നോക്കട്ടെ. Working at Info Park, B Tech graduate from M G University. കാണാൻ ചുള്ളനാണല്ലോ. നമുക്കൊരു റിപ്ലൈ കൊടുത്തേക്കാം. ഇനിയെല്ലാം നിന്റെ കയ്യിലാണ് മോളെ.